Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. തൊടുപുഴ വഴിത്തലയിൽ പച്ചക്കറി കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന വീട്ടമ്മയായ ശ്രീമതി അൽഫോൺസ അലോഷ്യസ് കാഞ്ഞിരക്കൊമ്പിൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത് വഴിത്തലയിലെ ഒരു വീട്ടമ്മയായ കർഷകയായ അൽഫോൺസ കാഞ്ഞിരക്കൊമ്പിലാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. അൽഫോൺസ ചേച്ചിയുടെ കാർഷിക പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ചേച്ചി, എന്തൊക്കെ കൃഷികളാണ് ഇപ്പോൾ ചെയ്യുന്നത്?
എല്ലാ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ട്. തെങ്ങുണ്ട്, വാഴയുണ്ട്, കമുക്, കൊക്കോ, റംബുട്ടാൻ, മംഗോസ്റ്റിൻ, ഇഞ്ചി, മഞ്ഞൾ, എല്ലാ പച്ചക്കറികൾ, എല്ലാ വിളകളും കൃഷി ചെയ്യുന്നുണ്ട്.
പ്രധാനമായിട്ടും ഇപ്പോൾ കൃഷി സ്ഥലത്തുള്ള വിളകൾ എന്തൊക്കെയാണ്?
തെങ്ങുണ്ട്, റബ്ബറുണ്ട്, കൊക്കയുണ്ട്, ജാതിയുണ്ട്. പിന്നെ എല്ലാവിധ പച്ചക്കറികളും ആണ്ടിൽ മുഴുവൻ കൃഷി ചെയ്യണം.
പ്രധാനമായിട്ടുള്ളത് ജാതി, കൊക്കോ, തെങ്ങ്, അതുപോലെ പച്ചക്കറിയും വിൽപ്പനയ്ക്കാണ്. അപ്പോൾ ഇതെല്ലാം കൃഷി ചെയ്യുന്നുണ്ടല്ലേ? എത്ര ഏക്കർ സ്ഥലമുണ്ട്?
4.75 ഏക്കർ.
ഈ 4.75 ഏക്കർ സ്ഥലത്ത് ഈ പച്ചക്കറിയൊക്കെ വീടിൻ്റെ അടുത്താണോ അതോ വേറെ സ്ഥലത്ത് മാറ്റിയാണോ ചെയ്യുന്നത്?
വീടിനടുത്ത് റെയിൻ ഷെൽട്ടറിലും അങ്ങനെ ഒക്കെ ആയിട്ട് വീടിനടുത്താണ് കൃഷി ചെയ്യണത്.
റെയിൻ ഷെൽട്ടർ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ അത് എത്ര സ്ക്വയർ ഫീറ്റ് ഉള്ളതാണ്?
100 square feet.
അതിൻ്റെ അകത്ത് എന്തെല്ലാം പച്ചക്കറികളാണ് കൃഷി ചെയ്തു വരുന്നത്?
പച്ചക്കറികൾ ഇപ്പം ഉള്ളത് തക്കാളിയാണ് നട്ടേക്കണേ മഴക്കാലം ആയതുകൊണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വെള്ളരിയായിരുന്നു, പയർ നടും. മാറി മാറി പോകുമ്പോൾ പോകുമ്പോൾ മാറി മാറി ഇച്ചിരി കൂടുമ്പോൾ ചീര നടും. എല്ലാ കൃഷിയും ചെയ്യും. ഇപ്പം 5 വർഷമായതാ റെയിൻ ഷെൽട്ടർ.
ഈ 100 സ്ക്വയർ ഫീറ്റിൻ്റെ അകത്ത് എത്രമാത്രം കൃഷി ചെയ്യാൻ സാധിക്കും?
നമ്മൾക്ക് ആദ്യം പയറാണ്
ഒരു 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 ഇനം തന്നെയാണോ കൃഷി ചെയ്യുന്നത്?
ഒരു ദിനം തന്നെ ആദ്യം കൃഷി ചെയ്തപ്പോൾ 250 കിലോ പയർ വിൽക്കാൻ പറ്റി. പിന്നെ കുറച്ച് വേട്ട ആവശ്യങ്ങൾക്കൊക്കെ കൊടുത്തു എല്ലാവർക്കും. പിന്നെ നമ്മൾ പടവലം നട്ടപ്പം ആദ്യം തന്നെ പറിക്കാൻ പറ്റിയത് 37 കിലോയാ. അതുപോലെ നന്നായിട്ട് വിളവുണ്ടാവും.
പയറ് നട്ട് കഴിഞ്ഞാൽ ആ പയർ എങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്യുന്നത്, അതിൻ്റെ രീതികളൊക്കെ ഒന്ന് പറയാമോ?
പയർ ആദ്യം കുമ്മായം ഇട്ട് നമ്മുടെ മണ്ണ് 15 ദിവസം കഴിഞ്ഞാണ് തടത്തിന്ന് നടും. അത് സൂഡോമോണസ്, നമ്മൾ എല്ലുപൊടി, പിന്നെ വേപ്പിണ്ണാക്ക് ഇട്ടാണ് നടണത്.
ആദ്യം മണ്ണിൽ നമ്മൾ തടമെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് പിന്നീടാണ് പയറിന്റെ അരി നടുന്നത്.
പയർ മുളപ്പിച്ച നടാറുള്ളത്. പിന്നെ ചാണകപ്പൊടി.
അപ്പോൾ ഒരു കുഴിക്കകത്ത് എത്ര മുളച്ച പയർ അരികളിടും?
ഒരു തടത്തിൽ ഞാൻ 6 പയറാണ് നടാറുള്ളത്. 3 സ്ഥലത്തായിട്ട് 3 കൂട്ടം 3 6 പയർ നടും. പിന്നെ നമ്മൾ ചാണകം ഒഴിക്കും, ജീവാമൃതം ഒഴിക്കും, ഫിഷ് അമിനോ ആസിഡ് ഉപയോഗിക്കും, വേസ്റ്റ് ഡീകമ്പോസർ വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും, ചിരിച്ച് ഒഴിക്കും. 1 ലിറ്റർ 10 ലിറ്റർ ആക്കിയിട്ടാണ് ഇത് ഒഴിക്കണത്. ജീവാമൃതം അങ്ങനെ തന്നെ 1 ലിറ്റർ 10 ലിറ്റർ, ഫിഷ് അമിനോ ആസിഡും 10 മില്ലി 1 ലിറ്റർ, ഈ കണക്കിൽ ഒഴിക്കും.
അത് എത്ര തവണ ചെയ്യും?
അത് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ചെയ്താൽ നല്ല വിളവാണ്. 6 മാസം.
അപ്പൊ ഈ പയറ് നമ്മൾ മുളപ്പിച്ചത് കുഴിക്കകത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കയറിപ്പോകാനായിട്ട് എന്താണ് കുത്തി കൊടുക്കുക, അല്ല കയറ് കെട്ടി കൊടുക്കുക, എന്താ ചെയ്യുന്നത്?
നമ്മൾ പന്തലയിൽ ഇടുന്ന പയറും ഉണ്ട്, അല്ലാതെ തടപ്പയറും ഉണ്ട്, വള്ളിപ്പയറും ഉണ്ട്, തടപ്പയറും ഉണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് 900 കിലോ പയറുണ്ടായിരുന്നു വിറ്റത്. അതുപോലെ എല്ലാ പച്ചക്കറികളും 1.5 ഏക്കർ സ്ഥലത്ത് പച്ചക്കറി
അപ്പൊ 1.5 ഏക്കർ സ്ഥലത്ത് പച്ചക്കറി മാത്രമാണ് കൃഷി ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഈ ഇത്രയും സ്ഥലത്ത് ഒരിനം തന്നെയാണ് ഒരു തവണ കൃഷി ചെയ്യുന്നത്.
തന്നെ കൃഷി ചെയ്യണേ. മത്ത വെള്ളരിയൊക്കെ അങ്ങനെ അങ്ങനെ അങ്ങ് ഇടും, മാറി മാറി കൃഷി ചെയ്യും.
അല്ല, എല്ലാം മാറി മാറി കൃഷി ചെയ്യും. അപ്പൊ ഇതിന്റെ അരിയൊക്കെ എവിടുന്നാ വാങ്ങിക്കുന്നത്?
അരി സാധാരണ നമ്മുടെ അരി എടുക്കണേ. ഇപ്പൊ ഹൈബ്രിഡ് ഇനങ്ങളുടെ വിത്ത് കൊള്ളൂല. അപ്പം നമ്മൾ ഹൈബ്രിഡാണ് തൈകളാണ് ഇപ്പം 100 വെണ്ട, 100 വഴുതന, 100 തക്കാളി, 100 ചീനി, അങ്ങനെയെല്ലാം നമ്മളിങ്ങനെ നട്ടിരിക്കുകയാണ്. അതിന്റെ വിളവെടുത്തു തുടങ്ങി. അപ്പൊ അങ്ങനെ സീസൺ അനുസരിച്ച് ഇന്നിപ്പോ വെണ്ട നട്ടെടുത്ത് അടുത്ത പ്രാവശ്യം വെണ്ട നടത്തില്ല, റൊട്ടേഷൻ അങ്ങനെ വിളപരിക്രമം ചെയ്ത് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കൃഷികളെ ചെയ്യാവുള്ളൂ. മഴക്കാലത്ത് ചെയ്യണ കൃഷികളും വേനൽക്കാലത്ത് കൃഷികളും തരം തിരിച്ചാണ് നമ്മൾ ചെയ്യണത്.
അപ്പോ ഈ പയറിന്റെ നമ്മൾ കൃഷി ചെയ്താൽ എത്ര നാൾ കഴിയുമ്പോഴത്തേക്കും പയറ് ആദായം എടുക്കാൻ പറ്റും?
ഒരു 35 ദിവസം കഴിയുമ്പോ പൂവിട്ട് തുടങ്ങും. നമ്മൾ നല്ല ജൈവം തന്നെ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു 6 മാസം വിളവെടുക്കാൻ പറ്റും.
വിളവെടുക്കാൻ പറ്റും. അല്ല, എത്ര ദിവസത്തേക്കും വിളവ് എടുത്ത് തുടങ്ങാൻ പറ്റും?
35 ദിവസം കഴിയുമ്പോ എടുക്കാം. 40 ദിവസം 45 ദിവസം ആകുമ്പോഴേക്കും ശരിക്കും വിളവാവും, ആയി വരും.
ആയി വരും.
നന്നായിട്ട് നോക്കണം.
അപ്പോ ഒരു തവണ പയറ് കൃഷി ചെയ്താൽ ഏതാണ്ട് 6 മാസത്തോളം വിളവെടുക്കാൻ സാധിക്കുമെന്നാണ് അൽഫോൻസ ചേച്ചി പറയുന്നത്. അതുപോലെ തന്നെ ഈ വെള്ളരി അതുപോലെ മത്തനൊക്കെ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്?
മത്തനും വെള്ളരിയും ഇതുപോലെ തന്നെയാണ് നടണത്. മത്തൻ നട്ട് ഇപ്പൊ പൂവിട്ട് തുടങ്ങി. അപ്പൊ നമ്മളിങ്ങനെ 10-40,000 രൂപയുടെ മത്തനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഓണക്കാലത്തേക്ക്
അപ്പോൾ ഓണക്കാലത്തേക്ക് വെള്ളരിയും മത്തനും കൃഷി ആദായമായി വരും.
ആദായമായി വരും.
എത്ര കിലോ മത്തനും വെള്ളരിയൊക്കെ വിൽക്കാൻ സാധിച്ചിട്ടുണ്ട്?
നമ്മളൊരു 800 മത്തങ്ങയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെള്ളിരിക്ക അതുപോലെ തന്നെ 20,000 രൂപയുടെ വെള്ളിരിക്കയൊക്കെ ഒരു കിലോയ്ക്ക് 20 രൂപ വെച്ച് ചെറിയ വെള്ളിരിക്ക. കഴിഞ്ഞ വർഷം നമുക്ക് 20,000 രൂപയുടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് അങ്ങനെ മുള്ളൻ വെള്ളിരിയാണ് നമ്മൾ നടണേ. പിന്നെ കണി വെള്ളിരിയല്ല, ഈ മുള്ളുള്ള വെള്ളിരിയാണ് നടണേ.
ഈ മത്തൻ കൃഷി ചെയ്താൽ ഇത് കൂടുതൽ വിളവ് അല്ലെങ്കിൽ കായ മത്തങ്ങ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്തു കൊടുക്കണോ, അതോ എല്ലാം അതിന്റെ ഓരോ ഇലയുടെ ഇടയിലും മത്തങ്ങ ഉണ്ടായി വരുമോ?
മത്ത വെച്ച് കുറച്ചങ്ങ് നീണ്ടു കഴിയുമ്പോൾ ഒന്ന് നുള്ളി കൊടുക്കണം. അപ്പൊ ഒരുപാട് ശാഖകൾ വരും, ശാഖകൾ വരും, പൂവുണ്ടാകും.
പൂവുണ്ടാവും.
അപ്പൊ നമ്മള് ഓരോ എണ്ണത്തിനടുത്തും ചാണകം കൊണ്ട വെക്കുവാണെങ്കിൽ, ഓരോ മുട്ടയിലും ചാണകം കൊണ്ട വെക്കുവാണെങ്കിൽ നല്ല വിളവുണ്ടാവും.
അതെല്ലാം വേറെ.
വേരിറങ്ങി മുട്ടുണ്ടാവും. അപ്പൊ ഒരു മത്തേന്ന് നമ്മൾ 3000 രൂപയുടെ മത്തങ്ങ പറിച്ചിട്ടുണ്ട്.
ശരി.
അത്രയും ഇങ്ങനെ നീണ്ടു വരും. പക്ഷെ
ഒരു മത്തങ്ങ എത്ര കിലോ വരെ കിട്ടിയിട്ടുണ്ട്?
മത്തങ്ങ ഒരു 6 കിലോ, അതിൽ കൂടുതലുള്ള മത്തങ്ങയ്ക്ക് ഡിമാൻഡില്ല.
ഒത്തിരി വലുതായാലും ഡിമാൻഡ് ഇല്ല അല്ലേ?
ഒത്തിരി വലുതായ ഡിമാൻഡില്ല. ചേനക്കൃഷിയുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഈ കൃഷി ചെയ്ത് ഇത് വിളവായി കഴിയുന്ന ഇത് എവിടെയാണ് നമ്മൾ വിൽക്കുന്നത്?
നമ്മള് മണക്കാട് കൃഷിഭവനിൽ കൊടുക്കാറുണ്ട്, പിന്നെ അഗ്രോ സർവീസ് സെന്ററിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പണ്ടപ്പള്ളി ഓപ്പൺ മാർക്കറ്റിലാണ് കൂടുതലായിട്ടും കൊടുക്കുന്നത്.
ഇവിടെയുള്ള ആളുകളെല്ലാം ഈ പണ്ടപ്പള്ളിയാണോ മാർക്കറ്റ് ആയിട്ട് കൂടുതൽ സ്വീകരിക്കുന്നത്?
പണ്ടപ്പള്ളിയിലാണ് ഓപ്പൺ മാർക്കറ്റ് കൂടുതൽ, ഓപ്പൺ മാർക്കറ്റ് ഉള്ളത്. അവിടെയാണ് നമ്മൾ വർഷങ്ങളായിട്ട് കൊടുക്കുന്നത്.
അപ്പൊ ഇത് നമ്മൾ അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ വില അപ്പോൾ തന്നെ കിട്ടുമോ?
അന്ന് വൈകുന്നേരം കിട്ടും.
ഈ പച്ചക്കറി ഐറ്റങ്ങള് പാവല് അതുപോലെ കോവല് അങ്ങനെയൊക്കെ കൃഷി ചെയ്യാറുണ്ടോ?
പാവലും കോവലും കൃഷിയുണ്ട് കേട്ടോ. കോവല് നന്നായിട്ട് കൃഷിയുണ്ട്. കോവല് നമ്മൾ 10, 20, 17 ആ കിലോകൾ അങ്ങനെ കൊടുക്കാറുണ്ട്. പാവല് കഴിഞ്ഞ വർഷം മുമ്പത്തെ വർഷം നമ്മൾ 400 കിലോ പാവയ്ക്ക് കൊടുത്തു ഈ സീസൺ, ഈ ജനുവരി മാർച്ചിൽ.
ഈ കൃഷികളെല്ലാം ചേച്ചി തന്നെയാണോ ചെയ്യുന്നത്, അതോ വേറെ തൊഴിലാളികളെ കൂട്ടുന്നുണ്ടോ?
ഇതൊക്കെ ഞാൻ തന്നെ അങ്ങ് ചെയ്യാറ്. തൊഴിലാളികളെ കൂട്ടിയാ അത്രയ്ക്ക് ശരിയാവത്തില്ല.
അപ്പോൾ ഈ 1.5 ഏക്കർ സ്ഥലത്തെ കൃഷികളെല്ലാം അൽഫോൻസ ചേച്ചി തന്നെയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കൂടുതൽ വിളവുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും പൊടിക്കൈകൾ വേറെ ചെയ്യുന്നുണ്ടോ?
കൂടുതൽ വിളവുണ്ടാക്കാൻ നമ്മൾ ചെയ്യേണ്ട ഫിഷോമിനാസിഡാണ്.
അത് എവിടുന്നാണ് വാങ്ങിക്കുന്നത്?
അത് വാങ്ങിക്കണമല്ല. 1 കിലോ മത്തിയും 1 കിലോ ശർക്കരയും കാറ്റ് കയറാതെ കെട്ടി വെക്കും. എന്നിട്ട് 20 ദിവസം തൊട്ട് 10 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ തളിക്കുകയും ചെയ്യാം, കീടനാശിനിയാണ് അടിയിൽ ഒഴിക്കുകയും ചെയ്യാം. അത് നല്ല വിളവും പൂവും ഉണ്ടാകാൻ അതാണ് ഒറ്റ മാർഗം.
അപ്പോൾ ഇതിന് വേറെ കീട രോഗബാധകളൊന്നും ഉണ്ടാവില്ല?
കീടരോഗബാധകൾ അങ്ങനെ ഉണ്ടാകാറില്ല.
ഈ പയറിനും ബീൻസിനും ഒക്കെ ആണെങ്കിലും കീടബാധയൊന്നും ഉണ്ടാവില്ലേ?
പയറിന് കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഒരു കീട ഒന്നും അടിക്കേണ്ട വന്നിട്ടില്ല.
പാവലിന്
പാവലിനും നമ്മളൊന്നും അടിക്കേണ്ട വന്നിട്ടില്ല. എല്ലാം കൂട് കുത്തി ഉണ്ടാക്കിയിടുകയാണ്.
ഈ പാവലൊക്കെ ഇങ്ങനെ പൂവിട്ടുണ്ടായി വന്നു കഴിയുമ്പോൾ അതിനെ ഈ പുഴു അല്ലെങ്കിൽ ഈച്ച കയറി കുത്തി അങ്ങനെയൊക്കെ കേടുവരാറുണ്ടോ?
ഈ കേട് വരാറുണ്ട്, പക്ഷെ നമ്മളത് കൂടിട്ടാണ് വെച്ചേക്കണേ. പിന്നെ നമ്മള്
അപ്പോൾ ഓരോ പാവയ്ക്ക വിരിഞ്ഞു വരുമ്പോഴും കൂടിൻ്റെ അകത്താക്കും.
കൂടിൻ്റെ അകത്താക്കാം. പിന്നെ ഫെർമോൺ കണിയുണ്ട് വീട്ടില്, ഫെർമോൺ കണിയേ ഉണ്ട്.
ഈ ഫെർമോൺ കെണി തോട്ടത്തിനകത്ത് സ്ഥാപിക്കും. അപ്പോൾ ഒരുവിധപ്പെട്ട പ്രാണികളൊക്കെ അതിൽ വന്ന് ചത്തുപോകും.
അതിലൊന്ന് വീഴും.
അതെല്ലാം തന്നെയാണോ ഉണ്ടാക്കുന്നത്, അതോ വാങ്ങിക്കുമോ?
അത് നമ്മൾ വാങ്ങിച്ചതാ 4000 രൂപ കൊടുത്ത്. എല്ലാം കൃഷിഭവൻകാരാണ് നമ്മളെ സഹായിക്കണേ. മണക്കാട് കൃഷിഭവൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഫെർമോൺ കണിയൊക്കെ അവര് സബ്സിഡി നിരക്കി തന്നാണ്. റെയിൻ ഷെൽട്ടർ, സ്പ്രിംഗ്ലർ ഇട്ടാണ് നമ്മൾ കൃഷി ചെയ്യണേ. സ്പ്രിംഗ്ലർ ഇട്ടാണ് പച്ചക്കറികൾ കൃഷി ചെയ്യണേ.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए।
फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
അപ്പോൾ ഈ വേനൽക്കാലത്തെ ആണേലും ഈ സ്പ്രിങ്ക്ലർ ഇട്ടിട്ടുള്ളത് കൊണ്ട് അതിജീവിച്ച് നല്ല വിളവ് കിട്ടാൻ സാധിച്ചോ?
നല്ല വിളവ് കിട്ടും. നമ്മൾ വലിയ കുളമുണ്ട്, മീൻകുളമുണ്ട്, വലിയ മീൻകുളമുണ്ട്. മീൻകുളത്തിൽ നിന്ന് മീനിന്റെ വേസ്റ്റും അതും ഒരു വളമാണല്ലോ. നല്ല മീൻ കൃഷിയുണ്ട്.
അപ്പോൾ മീൻ കൃഷിയുണ്ട്.
മീൻ കൃഷിയുണ്ട്, കോഴിക്കൃഷിയൊക്കെ ഉണ്ട്.
കോഴി എത്ര കോഴി വരെ കോഴി വളർത്തുന്നുണ്ട്?
100 കോഴി ഉണ്ടായിരുന്നു.
ഇപ്പോഴോ?
ഇപ്പൊ 10 എണ്ണേ ഉള്ളൂ.
ഈ 100 കോഴിയെ വളർത്തുന്ന അതെങ്ങനെയാണ്? ഇത് കൂട് കൂട്ടിയാണോ വളർത്തുന്നത്, അതോ അല്ലാതെ ഇങ്ങനെ പ്ലാസ്റ്റിക്കിന്റെ നെറ്റ് വാങ്ങിച്ചിട്ട് അതിൻ്റെ അകത്തിട്ടാണോ വളർത്തുന്നത്?
നെറ്റിനകത്താട്ടോ, നെറ്റിനകത്താ വളർത്തണേ. നെറ്റിനകത്ത് വളർത്തും. പിന്നെ കൂടുമുണ്ട്, എന്ത് കയറി നിൽക്കാനുള്ള കൂടുണ്ട്. പിന്നെ പടത കെട്ടിയിട്ട് നനയാതെ.
മുകളിൽ വശത്ത് പടുത കെട്ടും, ബാക്കി നെറ്റിടും അല്ലേ?
അടിയിൽ കൂടെ ഇരുമ്പ് കമ്പി വെച്ചിട്ട്.
അപ്പൊ ഈ 100 കോഴീനെ വളർത്തി കഴിഞ്ഞാൽ അത് എത്ര നാൾ വരെ ഇത് മുട്ടയിടും?
അത് 2 കൊല്ലമൊക്കെ മുട്ടയിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ കൊന്നു കളഞ്ഞു. ഇപ്പം പിന്നെ പുതിയത് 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 വരുത്തും.
ഈ 2 വർഷം മുട്ടയിട്ട് കഴിയുമ്പോൾ പിന്നീട് ഈ കോഴികളെ എന്താണ് ചെയ്യുന്നത്?
പിന്നെ നമ്മൾ പണ്ടപ്പള്ളി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെ കൊന്നു തിന്നും. അങ്ങനെയൊക്കെ അങ്ങോട്ട് ഓരോന്നിനെ ഓരോന്നിനെ.
അപ്പോൾ അത് 1 കിലോ കോഴിയിറച്ചിക്ക് എന്ത് വില വെച്ചാൽ അതിന് കിട്ടുമായിരുന്നു?
അന്ന് 140 രൂപയ്ക്കാട്ടോ കൊടുത്തത്. നമ്മൾ നാടൻ കോഴിയല്ലേ.
ഇപ്പോഴെന്ത് വിലയുണ്ടെന്ന് അറിയാമോ?
ഇപ്പോഴത്തെ വില അറിയത്തില്ല, ഇപ്പൊ കൊടുക്കാറില്ലല്ലോ.
അപ്പോൾ 140 രൂപ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കോഴി എത്ര കിലോ വരെയൊക്കെ ഉള്ള കോഴി ഉണ്ടായിരുന്നു ഈ 2 വർഷം മുട്ടയിട്ടതിന് ശേഷം?
അത് 2.5 കിലോ, 2.5 കിലോയൊക്കെ ഉള്ളൂ കേട്ടോ. 2 കിലോ 2.5 കിലോ അങ്ങനെയൊക്കെ ഉള്ളൂ.
അപ്പോൾ ഇത് എത്ര കോഴി എത്ര മാത്രം തൂക്കം ഉണ്ടെങ്കിലും ഇത് പണ്ടപ്പള്ളി കൊണ്ട് കൊടുത്താൽ അവർ വാങ്ങിച്ചോളൂ.
വാങ്ങിക്കും.
ഇനി ഈ പാവൽ കൃഷി ചെയ്തിരുന്നു എന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ പാവൽ കൃഷിയുണ്ടോ?
ഇപ്പോഴും പാവൽ നട്ടിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്. അപ്പോൾ അത് ഒരു 3 മാസം കഴിയുമ്പോഴത്തേക്കും വിളവ് എടുക്കാറാവും.
3 മാസം കഴിയുമ്പോൾ വിളവെടുക്കാം.
അതെങ്ങനെയാണ് പാവൽ കൃഷി ഇവിടെയൊക്കെ ചെയ്തിരിക്കുന്നത്? ഇപ്പോൾ ഹൈ റേഞ്ചിലൊക്കെ ചെയ്യുന്ന പോലെയാണോ ഇവിടെ മറ്റ് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയത്?
പാവൽ. പാവല് നമ്മൾ നട്ടിട്ട് എല്ലാം നേറ്റി കൊടുത്തേക്കുവാണ്.
ഈ തടം എങ്ങനെ തടം എടുക്കുന്നതൊക്കെ എങ്ങനെയാണ്?
തടം എടുത്തിട്ട്
അത് ആ കാര്യങ്ങൾ മുതൽ പറയാം.
നമ്മളിപ്പം തടണതെല്ലാം ഉയർന്ന തടമെടുത്തിട്ടാട്ടോ, മഴയല്ലേ. അപ്പൊ ഉയർന്ന തടമെടുത്തിട്ട് പാവല് നട്ട് ഇതുപോലെ തന്നെ സൂഡോമോണസ് ഒഴിക്കണം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി.
അത്
സൂഡോമോണസ് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ പാവൽ ഇങ്ങനെ കേടുണ്ടോന്ന് നോക്കിയാൽ അപ്പം തന്നെ എന്തെങ്കിലും കേടാന്ന് പറഞ്ഞാൽ ആ ചെടി അങ്ങ് പറിച്ചു കളയും. അങ്ങനെ ഈ ജൈവ വളങ്ങളും ജീവാമൃതം ഉണ്ടാക്കുന്നുണ്ട്, ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ വേസ്റ്റ് ഡീകമ്പോസർ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
ഇതെല്ലാം ഒരു പണിയാണ്.
എല്ലാം ഒരു പണിയെ മണക്കാട് പഞ്ചായത്തിലേക്ക് ഉള്ളത് ഞാൻ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കും.
ഈ ഒരു തടത്തിൽ എത്ര പാവലിന്റെ വിത്തുകളിടും?
ഒരു തടത്തിൽ ഞാൻ ഈ പറഞ്ഞ 6 എണ്ണം തന്നെയാണ് ഇടണേ. 3 കോണായിട്ട് ഇങ്ങനെ ഇടും. പിന്നെ കേട് വന്നാൽ പറിച്ച് കളയാമല്ലോ.
അപ്പൊ എന്നിട്ട് ഇത് നട്ട് കഴിഞ്ഞാൽ ഇത് കിളിർത്ത് വരുമല്ലോ. കിളിർത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിനെ എങ്ങനെ കമ്പ് കുത്തി കൊടുക്കും?
കമ്പ് വള്ളി കെട്ടി പന്തലേലിട്ടേക്കുവാ.
പന്തലിലേക്ക് വള്ളി കെട്ടി വിടുകയാണ് ചെയ്യുന്നത് അല്ലേ?
കയറ്റി വിടും. നമ്മള്
അപ്പൊ പന്തൽ സ്ഥിരമായിട്ട് ഇട്ടിട്ടുണ്ട്.
സ്ഥിരമായിട്ട് കുറേ പന്തലുണ്ട്. 6-7 കിലോ വലയുടെ പന്തലുണ്ട്.
അപ്പൊ അതിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നീട് എത്ര നാൾ കഴിയുമ്പോഴത്തേക്ക് ഇത് പൂവിടും?
അതൊരു 60-70 ദിവസം ആവും കേട്ടോ. പൂവിട്ടാ നമുക്കൊരു 3-4 മാസം പറിക്കാൻ പറ്റും. എന്നാലും ഒരു നന്നായിട്ട് നമ്മൾ ജൈവവളം തന്നെ ഇട്ട് ഇങ്ങനെ നന്നായിട്ട് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഫിഷ് അമിനോ ആസിഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5-6 മാസം പറിക്കാം.
ഈ ഇത് നട്ട് നമ്മളിത് ഈ പന്തലിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ഈ വളപ്രയോഗങ്ങൾ ചെയ്യുമോ അതോ അതിന്?
എല്ലാ ആഴ്ചയിലും ചെയ്യാറില്ല ഞാൻ, 2 ആഴ്ച കൂടുമ്പോഴൊക്കെ. അപ്പം നമ്മൾ ജൈവവളങ്ങൾ ശരിക്കും കൊടുക്കുമല്ലേ. പിന്നെ
അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ വീതം ഇങ്ങനെ ജൈവവളങ്ങൾ മാറി മാറി ഓരോന്ന് കൊടുത്തുകൊണ്ടിരിക്കും അല്ലേ?
ആ
അത് കഴിഞ്ഞ് ഇത് വേനൽക്കാലത്തൊക്കെ ഇതിന് വെള്ളം ജലസേചനത്തിന് ഇതിന് സ്പ്രിങ്ക്ലർ സ്ഥാപിച്ചിരിക്കുകയാണ് മൊത്തം.
ആ ആ വേനൽക്കാലത്ത് നമ്മൾ നന ഒത്തിരി ആകാനും പാടില്ല.
പാടില്ല.
കൃത്യ ലെവലില് പാവലിന് ഒരുപാട് നന വേണം. അപ്പൊ നമ്മൾ അതനുസരിച്ച് കൊടുത്തില്ലെങ്കിൽ പാവൽ വാടിപ്പോകും.
ഏതൊക്കെ സമയത്താണ് പാവലിന് നന കൊടുക്കുന്നത്? രാവിലെയാണോ വൈകുന്നേരങ്ങളിലാണോ?
രാവിലെയാണ് പച്ചക്കറികൾ നനയ്ക്കേണ്ടത്, വൈകുന്നേരം നനയ്ക്കരുത്. വൈകുന്നേരം നനച്ചു കഴിഞ്ഞാൽ മഞ്ഞിന്റെ കൂടെ വന്ന് വൈകുന്നേരം അല്ല, പാവല് രാവിലെ നനയ്ക്കണം എന്നാണ് തിരുവനന്തപുരത്ത് വന്ന് വീട്ടിൽ പറഞ്ഞിട്ട് പോയതാ.
അപ്പൊ രാവിലെ നനച്ച എല്ലാ ദിവസവും രാവിലെ നനയ്ക്കും. എല്ലാ ദിവസവും രാവിലെ നനച്ചു കൊടുക്കും പാവൽ കൃഷിക്ക്. പിന്നീട് വളപ്രയോഗം 15 ദിവസം കൂടുമ്പോൾ വീതം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഈ തരം വളങ്ങൾ പ്രയോഗിച്ചു കൊടുക്കും. അങ്ങനെ ഒരു 60-70 ദിവസം ആകുമ്പോഴത്തേക്ക് ഇത് പൂവിടും. പിന്നെ വിളവെടുക്കാറാകുമ്പോഴത്തേക്കും എത്ര നാളെടുക്കും?
വിളവെടുക്കാനൊരു 90 ദിവസം, 90 ദിവസം വേണ്ട, അതിന് മുമ്പ് കായ്ക്കും പാവല്.
എത്ര കിലോ വരെയുള്ള പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട്?
അങ്ങനെ ഒരുപാട് കിലോയുള്ള പാവയ്ക്കൊന്നും ഉണ്ടായിട്ടില്ല.
അത് എത്ര തൂക്കം?
തൂക്കം നമ്മളൊരു 1/2 കിലോ 600 ഗ്രാം അതുപോലെയൊക്കെയുള്ള ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ചെറിയ പാവല വീട്ടിലുള്ളത്.
അപ്പോൾ 600 ഗ്രാം വരെയുള്ള പാവയ്ക്ക ഒരു പാവയ്ക്ക കിട്ടിയിട്ടുണ്ട് എന്നാണ് ചേച്ചി പറയുന്നത്. ഇത് നമ്മൾ കൊണ്ടുപോയി വിൽക്കുന്നത് നമ്മൾ വിളവെടുത്ത് പറിച്ച് മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കണോ അതോ അവർ അവിടുന്ന് വന്ന് നമ്മുടെ പാവയ്ക്ക പറിച്ചുകൊണ്ട് പോയിക്കോളൂ?
ഇല്ല, നമ്മള് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇത് വിളവെടുക്കുന്നതൊക്കെ നമ്മൾ തന്നെ ചെയ്യുമോ അതിനാളെ കൂട്ടുമോ?
വിളവെടുക്കണൊക്കെ ഞാൻ തന്നെ ചെയ്യണേ. വിളവെടുക്കാനൊന്നും ആരെയും കൂട്ടാറില്ല. ഞങ്ങൾ വൈകുന്നേരവും രാവിലെയും ഒക്കെ ആയിട്ട് പറിച്ച് വെക്കും. തലേദിവസം തന്നെ പറിച്ച് എല്ലാ ആഴ്ചയിലും ഒന്നരാടം ദിവസം വെണ്ടയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറിക്കണം. അപ്പോൾ പറിച്ച് ഇങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞ് പിന്നെ പ്ലാസ്റ്റിക് കൂട്ടിലിട്ട് ഫ്രിഡ്ജ് വെക്കും. അപ്പോൾ പിന്നെ പിന്നെ കൊണ്ടു കൊടുക്കും.
അപ്പോൾ ആഴ്ചയിൽ എത്ര തവണ വിളവെടുക്കും പാവലിൻ്റെ?
പാവല് നമ്മൾ ഒരാഴ്ച ഒരു ദിവസം എടുത്താൽ മതി കേട്ടോ.
എന്നാ
അപ്പോൾ കുറച്ചെണ്ണം ചിലപ്പോൾ പഴുത്തു പോകാൻ സാധ്യതയില്ല.
അല്ല, നമ്മൾ നോക്കിയെടുക്കുവാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് മൂത്ത് കയറി വരും.
എന്നിട്ട് ഇത് പണ്ടപ്പള്ളി മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കും.
പണ്ടപ്പള്ളി മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കുക.
എല്ലാ പച്ചക്കറി വിളകളും അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ?
എല്ലാ പച്ചക്കറി വിളകളും അങ്ങനെ ചെയ്യണം.
അപ്പോൾ ഓരോ സമയത്ത് ഓരോ ഇനം ആണ് കൂടുതലായിട്ട് ചെയ്യുന്നത്.
ഓരോ സമയത്ത് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കൃഷി ചെയ്യാം. ഇപ്പം ഈ മഴക്കാലത്ത് നമ്മൾ പിന്നെ വള്ളിപ്പയർ നട്ടാൽ ഉണ്ടാകത്തില്ല, പോവും. അതുപോലെ അതിനനുസരിച്ച് പയർ നടണം. നമ്മൾ മഴക്കാലത്തിനനുസരിച്ച് വർഷക്ക് നട്ടാൽ വള്ളിപ്പയർ ഉണ്ടാകത്തില്ല.
ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് വെള്ളരിയും മത്തനുമാണ് കൂടുതൽ കൃഷി ചെയ്തിരിക്കുന്നത്.
വെള്ളരി, മത്തന്, വെണ്ട, വഴുതന അതൊക്കെയുണ്ട്. പാവലുണ്ട്, പീച്ചിലുണ്ട്, പടവലമുണ്ട്, ചൊരക്കയുണ്ട്, ഇതെല്ലാം ഉണ്ട്. കോവയ്ക്ക ഉണ്ടാകത്തില്ല, മഴക്കാലത്ത് കോവത്തില്ല.
അപ്പോൾ ഇത്തരം പച്ചക്കറികളെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് നാണ്യവിളകളായ ജാതി, അതുപോലെ തെങ്ങ്, കൊക്കോയുണ്ട്. ഇത്തരം എല്ലാത്തരം വിളകളും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം രാവിലെ ഏത് സമയത്ത് ഈ കാർഷിക പ്രവർത്തനങ്ങൾ, കൃഷി പണികൾ ആരംഭിക്കും?
ഞാൻ രാത്രിക്കൊരു 4:30 5-നൊക്കെ എണിച്ച് അടുക്കള പണികളൊക്കെ തീർക്കും. എന്നിട്ട് നേരം വെളുക്കുമ്പോൾ മുതൽ ഞാൻ ജോലി ചെയ്യും. നേരം വെളുക്കുമ്പോൾ മുതൽ. വെയിലത്ത് പിന്നെ ജോലിക്ക് പോകാൻ പറ്റും, ചൂടല്ലേ.
അതുകൊണ്ട് വീട്ടിൽ പോകും.
വീട്ടിൽ കയറും.
പിന്നെ വൈകുന്നേരം
പിന്നെ വൈകുന്നേരം ഒരു 4 മണിക്ക് ചായ കുടിച്ചിട്ട് അന്നേരം തന്നെ തുടങ്ങും. 4 മണിക്ക് ചായ കുടിച്ചിട്ട് അന്നേരം തുടങ്ങും വൈകുന്നേരം.
വൈകുന്നേരം 4 മണിയാകുമ്പോൾ ചായ കുടിച്ചിട്ട് വീണ്ടും പറമ്പിലേക്ക് ഇറങ്ങും. അത് പണികൾ ചെയ്ത് പിന്നെ എപ്പോഴാണ് തിരിച്ച് വീട്ടിൽ കയറുന്നത്?
തിരിച്ച് സന്ധ്യ ആറാവുന്നവരെ പണിതിട്ട് വരും.
അപ്പോൾ എല്ലാ കൃഷിയിടങ്ങളിലും എല്ലാ കൃഷിയുടെയും ചുവട്ടിൽ പോയി എല്ലാം അത് നോക്കി വീക്ഷിച്ച് സന്ധ്യയാകുമ്പോഴത്തേക്കും വീട്ടിൽ കയറി വരും അല്ലേ?
നമ്മൾ കൃഷിയെ നോക്കണ അനുസരിച്ച് കൃഷി ഉണ്ടാകത്തുള്ളൂ. കൃഷിക്ക് ചെടികൾക്ക് ജീവനുണ്ട്. അപ്പം അവരെ നമ്മൾ ചെന്ന് ശരിക്ക് പരിപാലിച്ചെങ്കിലേ അവർ കയറി വരത്തുള്ളൂ.
അപ്പോൾ രാസമരുന്നുകളോ മറ്റു വിഷപ്രയോഗങ്ങളോ ഒന്നും തന്നെ ഈ ചെയ്യുന്ന പച്ചക്കറികളിൽ തളിക്കുന്നില്ല.
രാസം കീടനാശിനികൾ അങ്ങനെ തെളിക്കാറില്ല. കീടനാശിനി തെളിച്ചാൽ നമ്മൾ ജൈവ കീടനാശിനികൾ നിമ്പേല്, അതുപോലെയുള്ള വേപ്പെണ്ണ മിശ്രിതങ്ങൾ, അതുപോലെയുള്ള ഫിഷോമിനാസിഡ് 2 മില്ലി അടിച്ചു കഴിഞ്ഞാൽ കീടനാശിനിയാണ്. ചാഴിക്കൊക്കെ 2 മില്ലി അടിച്ചാൽ മതി ഫിഷോമിനാസിഡ്. അത് ഇച്ചിരി ഇങ്ങനെ ഇച്ചിരി ദിവസം കഴിഞ്ഞിട്ട് അങ്ങ് എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ ആ മണത്തോടു കൂടി ചാഴി പിന്നെ നിൽക്കത്തില്ല. അതുപോലെ എല്ലാ കൃഷികൾക്കും അങ്ങനെ ചെയ്യാറ്.
അപ്പം പൂർണ്ണമായും ജൈവ രീതിയിലാണ് അൽഫോൻസ ചേച്ചി തന്റെ പച്ചക്കറി കൃഷികൾ ചെയ്തു വരുന്നത്. ഈ പച്ചക്കറി കൃഷി ചെയ്യുമ്പോഴിത് ഇതിൽ തന്നെ ഇങ്ങനെ മുന്നോട്ട് പോയത് നല്ലൊരു മനസ്സിന് സന്തോഷം തരുന്ന അല്ലെങ്കിൽ ആദായകരമായ ഒരു ജോലിയായിട്ട് തോന്നുന്നുണ്ട്.
പിന്നെ ആദായപരമായ ജോലിയാണ്. കഴിഞ്ഞ വർഷം നമുക്ക് 2 ലക്ഷത്തോളം രൂപ കിട്ടി പച്ചക്കറി തന്നെ വിറ്റ്. പിന്നെ നമ്മൾക്ക് പണ്ടപ്പള്ളിയിലെ മാർക്കറ്റിൽ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം 3ാം സ്ഥാനം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് 2023 കർഷക അവാർഡ് എനിക്കാട്ടോ കിട്ടിയത്, വനിതാ കർഷക അവാർഡ് 2000 എനിക്ക് മന്ത്രി പ്രസാദ് സാറ് തന്നു.
എവിടുത്തെ, കേരളത്തിലെയോ Idukki ജില്ലയിലെ?
അല്ല, Idukki ജില്ലയുടെ.
അപ്പോൾ 2023 Idukki ജില്ലയിലെ ഏറ്റവും മികച്ച കർഷകയായി തെരഞ്ഞെടുക്കപ്പെട്ട ആൾ കൂടിയാണ് അൽഫോൻസ ചേച്ചി. അത് മന്ത്രി ഒന്ന് അവാർഡൊക്കെ കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ 2 പിള്ളേരുണ്ട്. അവര് ഹസ്ബൻഡിന് ജോലിയായിരുന്നു, കോപ്പറേറ്റീവ് ബാങ്കിലായിരുന്നു.
പിള്ളേരെ രണ്ടുപേരും കല്യാണം കഴിച്ചു വിട്ടതാണ്. 2 പെൺപിള്ളേരാ.
അപ്പോൾ ചേട്ടനും ചേച്ചിയും മാത്രമേ വീട്ടിലുള്ളൂ?
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇപ്പം.
ചേട്ടൻ ജോലിയിലൊക്കെ സഹായിക്കുമോ ഇപ്പോൾ?
ചേട്ടൻ പെൻഷൻ പറ്റിയ പിന്നെ ഇപ്പൊ കുറച്ചൊക്കെ സഹായിക്കും. അത്രയ്ക്ക് അറിയത്തില്ല. ചേട്ടൻ 32 കൊല്ലം ജോലിയിലായിരുന്നു.
അപ്പോൾ എന്തായാലും സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
സന്തോഷമായിട്ട് മുന്നോട്ട് പോകണം. കൃഷിയാണ് എൻ്റെ ഒരു സന്തോഷം.
എന്തായാലും ഈ കാർഷിക പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെട്ട് മുന്നോട്ട് പോകുന്നു. വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്ന എല്ലാ പച്ചക്കറി ഇനങ്ങളിലും കൃഷി ചെയ്യുന്ന തൊടുപുഴ വഴിത്തലയിലെ വീട്ടമ്മയായ അൽഫോൻസ കാഞ്ഞിരക്കൊമ്പിലാണ് ഇത്രയും നേരം തന്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
തൊടുപുഴ വഴിത്തലയിലെ കർഷകയായ ശ്രീമതി അൽഫോൺസ അലോഷ്യസ് കാഞ്ഞിരക്കൊമ്പിലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
Kisanvani യിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. രോഗവിമുക്തിക്ക് ജീരകം. അംബ്ലിഫെറ എന്ന സസ്യകുലത്തിൽപ്പെടുന്ന വാർഷിക സസ്യമായ ജീരകം ആംഗലേയ ഭാഷയിൽ കുമിൻ എന്നും ദേവഭാഷയായ സംസ്കൃതത്തിൽ അങ്കാങ്കി എന്നും അറിയപ്പെടുന്നു. ജീരകം എന്ന പദത്തിന്റെ അർത്ഥം തന്നെ സ്വന്തം ഗുണങ്ങളെക്കൊണ്ട് രോഗമുക്തിക്ക് വഴിയൊരുക്കുന്നു എന്നാണ്. ജീരകവും അല്പം ശർക്കരയും കൂടി ചവച്ചു തിന്നുന്നത്, അതല്ലെങ്കിൽ ചിറ്റമൃതിന്റെ നീരിൽ ജീരകം പൊടിച്ചു ചേർത്ത് കഴിക്കുന്നത് പനിയെ മാറ്റുമെന്ന് അഷ്ടാംഗ ഹൃദയത്തിൽ വാഗ്ഭടൻ പ്രതിപാദിക്കുന്നുണ്ട്. ഉറക്കക്കുറവ് മൂലം കഷ്ടപ്പെടുന്നവർ ജീരകം, ഇരട്ടിമധുരം എന്നിവ സമ അളവിൽ ചേർത്ത് പൊടിച്ചു കഴിക്കുന്നത് ഫലവത്താണെന്ന് ആയുർവേദം സാക്ഷ്യപ്പെടുത്തുന്നു. ജീരകചൂർണം പഞ്ചസാര ചേർത്ത് സേവിക്കുന്നത് മൂത്രജന്യ രോഗങ്ങൾ ശമിപ്പിക്കും. അതുപോലെ ജീരകം അരച്ച് തേൻ ചേർത്ത് കഴിച്ചാൽ അരുചി, ഛർദി, വയറുവീക്കം, കൃമി എന്നിവ അകറ്റും. തുളസിയില ഇടിച്ച് പിഴിഞ്ഞ നീരിൽ ജീരകം അരച്ച് കലക്കി എണ്ണ കാച്ചി തേച്ചാൽ തുമ്മലിന്റെ കാഠിന്യം കുറഞ്ഞു കിട്ടും. ചുമശല്യത്തിന് അറുതി വരുത്താൻ ജീരകവും ചുക്കും പൊടിച്ച് തേൻ ചേർത്ത് കഴിച്ചാൽ മതി. വയറ്റിൽ വേദന, വായുക്ഷോഭം എന്നീ അസുഖങ്ങൾക്ക് ജീരകം കഷായം വെച്ച് കഴിക്കുന്നത് ഗുണകരമാണ്. നിത്യവും ജീരകമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ദഹനശക്തിക്കും ശരീരരക്ഷയ്ക്കും വളരെയധികം പ്രയോജനം ചെയ്യും. പ്രസവിച്ച സ്ത്രീകൾ നെയ്യും ജീരകവും ചേർത്ത് ദിവസവും കഴിച്ചാൽ മുലപ്പാൽ വർധന ഉണ്ടാകുന്നതാണ്. തേൾവിഷം ശമിപ്പിക്കാൻ ജീരകം പൊടിച്ച് തേനും ഉപ്പും വെണ്ണയും ചേർത്ത് യോജിപ്പിച്ച് ലേപനം ചെയ്യുന്നത് വിഷശമനത്തിന് ഫലവത്താണ്. ജീരകം ചെറുനാരങ്ങാനീര് ചേർത്ത് കഴിച്ചാൽ ഗർഭിണികൾക്കുണ്ടാകുന്ന ഛർദിക്ക് ആശ്വാസം ലഭിക്കും. ജീരകം പശുവിൻ നെയ്യിൽ വറുത്തരച്ചു പുരട്ടിയാൽ കുരു പഴുത്തുപൊട്ടും. ജീരകം, കൊത്തമല്ലി സമം എടുത്ത് അരച്ച് കൽക്കമാക്കി കഴിച്ചാൽ കഫം, പിത്തം, ഛർദി, അരുചി എന്നിവ ശമിക്കും. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ജീരകത്തിന്റെ സേവനം മഹത്താണെന്ന് നമ്മിൽ എത്ര പേർക്കറിയാം? മുടി സമൃദ്ധമായി വളരുവാനും തലമുടിയുടെ ശരിയായ ആരോഗ്യത്തിനും ജീരകം ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഹെർബൽ ഓയിൽ ഉപയോഗിക്കാം. ജീരകം, കുരുമുളക് എന്നിവയാണ് ഇതിലെ പ്രധാന ചേരുവകൾ. തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് 10 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇത് ഇടയ്ക്കിടെ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ തലമുടിക്ക് അഴകും ആരോഗ്യവും നൽകും. താരനകറ്റാൻ ജീരകം ഉപയോഗിച്ച് ഫലപ്രദമായ ഒറ്റമൂലി ഇനി പറയാം. ജീരകം, ഉലുവ എന്നിവ 1 ടേബിൾ സ്പൂൺ വീതമെടുത്ത് ഒരു രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് വയ്ക്കുക. പിറ്റേന്ന് ഇവ നന്നായി അരച്ചെടുത്ത കുഴമ്പിൽ പശുവിൻ പാൽ ചേർത്ത് കുഴച്ച് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. 15 മിനിറ്റിനു ശേഷം തല കഴുകുക. പൂർണ്ണ ഫലപ്രാപ്തി കൈവരിക്കാൻ ഈ പ്രക്രിയ ഇടയ്ക്കിടെ ആവർത്തിക്കേണ്ടതാണ്. മുടികൊഴിച്ചിൽ തടയാൻ കരിഞ്ജീരകം വെളിച്ചെണ്ണയിൽ കാച്ചി തലയിൽ തേക്കുന്നത് ഗുണം ചെയ്യും. എണ്ണിയാൽ ഒടുങ്ങാത്ത ഗുണമേന്മകളുടെ ഉറവിടമാണ് ഉത്തമ സുഗന്ധവ്യഞ്ജന ഗണത്തിൽപ്പെട്ട ജീരകം എന്ന വസ്തുത മറക്കാതിരിക്കുക. കാർഷിക അറിവുകൾ, അൽഫോൺസ അലോഷ്യസുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം.
സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.